നമ്മൾ ഇന്ന് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പല വെജിറ്റബിൾ ഓയിൽസ്, ഉദാഹരണത്തിന് സൺഫ്ലവർ ഓയിൽ, സോയാബീൻ ഓയിൽ, ഇതൊക്കെ ഒരു കാലത്ത് സോപ്പ് ഉണ്ടാക്കാനും ഗ്രീസ് ഉണ്ടാക്കാനും പെയിന്റ് ഉണ്ടാക്കാനും പിന്നെ വുഡിൽ വാർണിഷ് അടിക്കാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? അപ്പൊ ഇതൊക്കെ പിന്നെ എങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് എത്തിയത്? പണ്ട് കാലത്ത്, അതായത് ഒരു ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു വലിയ കമ്പനി ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ മെയിൻ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പും കാൻഡിലൊക്കെ ആയിരുന്നു. അവർ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയിരുന്നത് ഈ കോട്ടൺ സീഡ് ഓയിൽ നിന്നാണ്, അതായത് നമ്മുടെ പരുത്തിക്കൂടിന്റെ എണ്ണ. അപ്പൊ ഈ ഒരു സമയത്താണ് ഹൈഡ്രോജനേഷൻ എന്ന് പറഞ്ഞൊരു ടെക്നോളജി വരുന്നത്. അപ്പൊ ഈ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് അവരുടെ ഓയിലിനെ ലിക്വിഡ് ഫോമിൽ നിന്ന് സോളിഡ് ഫോമിലേക്ക് ആക്കിയിട്ട് മാറ്റി. അപ്പൊ ഈ സോളിഡ് ഫാറ്റിനെയാണ് അവർ ക്രിസ്കോ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് പുതിയൊരു പ്രൊഡക്റ്റ് ആയിട്ട് മാർക്കറ്റിൽ ഇറക്കുന്നത്. അതുവരെ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ബട്ടറും ലാഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആനിമൽ ഫാറ്റ് ആയിരുന്നു. അപ്പൊ അതിനൊരു ഹെൽത്തി ആൾട്ടർനേറ്റീവ് ആയിട്ടാണ് അവർ ക്രിസ്കോനെ ഇറക്കിയത്. പ്രൊഡക്റ്റ് ക്ലിക്കായി, കാരണം ഇത് ചീപ്പായിരുന്നു, മാത്രമല്ല ഇതിന് ഷെൽഫ് ലൈഫ് കൂടുതലായിരുന്നു. ഈവൻ ഡോക്ടേഴ്സും ഗവൺമെന്റ് അതോറിറ്റീസും പോലും ഇത് ഹാർട്ട് ഹെൽത്തി ആയിട്ട് പ്രസ്താവിച്ചു. ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതൊക്കെ ആകുമ്പോഴേക്ക് യൂറോപ്യൻസിന്റെ ഇടയിൽ ഹാർട്ട് ഡിസീസ് ഒക്കെ വല്ലാണ്ട് കൂടി വരാൻ തുടങ്ങി. അപ്പൊ ഈ ഹാർട്ട് ഡിസീസിന്റെ മെയിൻ കാരണം കൊളസ്ട്രോൾ ആണെന്നും ഈ കൊളസ്ട്രോൾ വരുന്നത് ആനിമൽ പ്രൊഡക്ട്സ് എന്നും പിന്നെ ഈ കോക്കനട്ട് ഓയിൽ നിന്നൊക്കെയുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് കാരണമാണെന്ന് ചില പഠനങ്ങളിലൂടെ കണ്ടുപിടിക്കുകയുണ്ടായി. എന്നാൽ അത് പിന്നീട് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് പിന്നെ സീറോ കൊളസ്ട്രോൾ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വെജിറ്റബിൾ ഓയിൽസും സീഡ് ഓയിൽസും വ്യാപകമായിട്ട് മാർക്കറ്റിൽ വരാൻ തുടങ്ങുന്നത്. എന്നാൽ ഇതിലൊക്കെ പതിയിരിക്കുന്ന അപകടം പിന്നെയാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഹെക്സൈൻ പോലെയുള്ള സോൾവെന്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്ന seed oils ഒക്കെ എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ലോങ് ടേം യൂസിൽ ഇതൊക്കെ നമുക്ക് ഹാനികരമാണ്. മാത്രമല്ല ഇതുപോലുള്ള സീഡ് ഓയിൽസിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ആണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ചെറിയൊരു അളവിൽ മാത്രമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. അപ്പോ ഇതിന്റെ ഹയർ കൺസംപ്ഷൻ കാരണം നമ്മുടെ ശരീരത്തിൽ ഒമേഗ സിക്സ് കൂടുതൽ ഉണ്ടാവുകയും അതിന്റെ കാരണമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസും ഒബേസിറ്റിയും ഹാർട്ട് ഡിസീസും ഈവൻ ക്യാൻസറിലേക്ക് പോലും നമ്മൾ നയിക്കുകയുണ്ട്. എന്നാൽ പിന്നീട് വന്ന പഠനങ്ങളിൽ നമ്മുടെ കോക്കനട്ട് ഓയിലും ഗീയും ബട്ടറൊക്കെ തന്നെയാണ് നല്ലതെന്ന് കണ്ടുപിടിക്കുകയുണ്ടായി. അപ്പൊ അടുത്ത പ്രാവശ്യം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തിളങ്ങുന്ന എണ്ണ എടുക്കുമ്പോൾ ആലോചിക്കുക, ഇത് നമുക്ക് വേണമെന്ന്.